നമസ്കാരം സുഹൃത്തുക്കളെ, ഞാനാണ് നിങ്ങളുടെ tinsobro. എന്തൊക്കെയുണ്ട് വിശേഷം? നിങ്ങൾക്ക് സുഖമെന്ന് വിശ്വസിക്കുന്നു. Welcome back to Tinsobro. This is freaky Friday. അത് എല്ലാ വെള്ളിയാഴ്ച നമ്മളൊരു ഫ്രീക്ക് ആയിട്ടുള്ള ആക്സിഡൻസ് കഴിഞ്ഞ ആഴ്ച അല്ലെങ്കിൽ കഴിഞ്ഞ 1-2 മാസങ്ങളായിട്ട് നടന്ന ഏതെങ്കിലും ഒരു ഫ്രീക്കിഷ് ആക്സിഡന്റിനെ നമ്മൾ എടുക്കുന്നു, നമ്മളതിനെ അനലൈസ് ചെയ്യുന്നു, നമ്മളതിനെ കീറിമുറിക്കുന്നു, നമ്മളതിനെ ഡൈസെക്ട് ചെയ്യുന്നു. I am just video surgeon. Welcome to Freaky Friday episode 1. Okay, എന്തായാലും നിങ്ങൾ വന്ന സ്ഥിതിക്ക് നിങ്ങളൊരു വീഡിയോ കണ്ടു നോക്കൂ. വഡോദര, ഗുജറാത്തിലെ വഡോദരയിൽ നടന്ന ഒരു ഇൻസിഡന്റ് ആണ്. എന്താണ് സംഭവിച്ചത്, എന്താണ് നമുക്ക് ചെയ്യാൻ പറ്റുമായിരുന്നത്, എന്തൊക്കെയാണ് ഇതിന്റെ മൂല കാരണങ്ങൾ, എന്തൊക്കെയാണ് നമുക്ക് ഇത് ഒഴിവാക്കാൻ പറ്റുന്ന സംഭവങ്ങൾ എന്ന് നമുക്കൊന്ന് അനലൈസ് ചെയ്യാം. ആദ്യമായിട്ട് നിങ്ങൾ വീഡിയോ കണ്ടോളൂ.
हटो तुम यार, हटो। ये पागल है साला, चूतिया कहीं का। अरे अंदर करो सर, मेरा कुछ नहीं है, वो चला रहा था। Another round, another round, another round, another round, another round. क्या हुआ? Another round. Nikita, Nikita मेरी।
ഓക്കെ, അതാണ് വീഡിയോ. ഹവർ, എന്താണ് സംഭവിച്ചത്? രക്ഷിത് ചൗരസ്യ എന്ന് പറയുന്ന ഒരാളായിരുന്നു ആ വണ്ടി ഓടിച്ചിരുന്നത്. പുള്ളിക്കാരൻ്റെ കൂട്ടുകാരൻ്റെ കൂടെ പുള്ളിക്കാരൻ വന്നു വരുന്നു. അതിനുശേഷം സംഭവിച്ചതെന്നു വെച്ചാൽ ഒരാൾ മരിച്ചു പോയി. ആൻഡ് 4 പേര് പുള്ളി ഇടിച്ചു. അതിനകത്ത് പല ആളുകൾ ഹോസ്പിറ്റലിൽ ഇഞ്ചേർഡായി ഇരിക്കുന്നു. സോ ഇതാണ് ഈ ഇൻസിഡൻറ്റ് ആഫ്റ്റർമാത്ത്. 120 കിലോമീറ്റർ പെർ അവറിലാണ് അറൗണ്ട് പുള്ളി താമസിച്ചിരുന്ന അലജറ്റ്ലി. പുള്ളി ഏറ്റവും കോൺട്രവേഴ്സി ആയ പ്രശ്നം എന്ന് വെച്ചാൽ പുള്ളി വണ്ടിയിൽ നിന്ന് ഇറങ്ങിയിട്ട് അനദർ റൗണ്ട് അനദർ റൗണ്ട് എന്ന് പറഞ്ഞ് സ്ക്രീം ചെയ്യുകയായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഓം നമ ശിവായ എന്നൊക്കെ പറഞ്ഞ് അതൊരു വേറെ പൊളിറ്റിക്കൽ തന്നെ ഒരു കോൺട്രവേഴ്സിയാണ്. നമുക്ക് നോക്കാം. 2 സ്കൂട്ടറുകളെയാണ് പുള്ളിക്കാരൻ ഇടിച്ചത്. ഒരു അമ്മയും ഒരു കൊച്ചും. ആ അമ്മയും കൊച്ചും പോകായിരുന്നു ഹോളിന്റെ കളർ മേടിക്കാൻ. അമ്മ മരിച്ചുപോയി. കൊച്ച് സിവിയർ ആയിട്ട് ഇഞ്ചുവേർഡ് ആയിട്ട് ആശുപത്രിയിലാണ്. That is the last credible sources എന്ന് എനിക്ക് കിട്ടിയ ഇൻഫർമേഷൻസ്. ഓക്കെ, പുള്ളി ഒരു ലോ സ്റ്റുഡന്റ് ആയിരുന്നു യൂണിവേഴ്സിറ്റിയിൽ. പുള്ളിന്റെ റെസ്പോൺസ് എന്താണെന്ന് വെച്ചാൽ പുള്ളി ഒരു സ്കൂട്ടറിനെ ഓവർ ചെയ്യാൻ നോക്കി, പോട്ട് ഹോൾ ഹിറ്റ് ചെയ്തു, എയർ ബാഗ് തുറന്ന് പുള്ളിക്ക് മുന്നിൽ കാണാൻ പറ്റുന്നില്ല. അതൊക്കെയാണ് പുള്ളിന്റെ റെസ്പോൺസ്. നിങ്ങൾക്ക് ഓർത്തിട്ടുണ്ടെങ്കിൽ കാണാം. നിങ്ങൾക്ക് കുറച്ച് ഇന്ത്യ ന്യൂസ് കാണുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് പൂനെയിൽ ഒരു പോർഷ ഒരു ആളെ ഇടിച്ച് ഒരു അങ്ങനെ മരിച്ച ഒരു കേസ് ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് ആള് ഈസിയായിട്ട് ഊരിപ്പോയി, എംപോസിഷനൊക്കെ കൊടുത്ത് ആ ഒരു ഇൻസിഡന്റ് നിങ്ങൾക്ക് ഭയങ്കരമായിട്ട് കോൺട്രവേഴ്സ്യൽ ആയിട്ടുള്ള ഇൻസിഡന്റ് ആണ്. പ്രിവിലേജ് ഓഫ് the rich എന്നൊക്കെ നമുക്ക് പറയാം, ഇറസ്പോൺസിബിൾ യൂത്ത് എന്നൊക്കെ നമുക്ക് വേണമെങ്കിൽ പറയാം. നമുക്ക് ഒരു പ്രാവശ്യം നമുക്ക് ഇതിന്റെ സൊല്യൂഷൻസ് നോക്കാം. നമ്പർ 1 സൊല്യൂഷൻ, അതായത് ഈ ഒരു ഇൻസിഡന്റ് നടക്കാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള നമ്പർ 1 സൊല്യൂഷൻ ഒരു നമ്പർ 1 റൂൾ കൂടി ആക്കണമെന്നാണ് എൻ്റെ അഭിപ്രായം. അതായത് റൂൾ എന്ന് പറയുന്നത് ഗവൺമെന്റിൻ്റെയോ MVDൻ്റെയോ റൂളൊന്നുമല്ല, നമ്മുടെ തന്നെ ഒരു rule, do not drink and drive. അതായത് ഡ്രിങ്കിങ് ആൻഡ് ഡ്രൈവിങ് രണ്ടും കൂടെ നെവർ നെവർ ഒരുമിച്ച് പോകുന്ന ഒരു കേസ് കേട്ടാണ്. നിങ്ങൾക്കറിയാം തന്നെ, വെള്ളം അടിച്ച് ഒരിക്കലും വണ്ടി ഓടിക്കരുത്. സി, സിമ്പിൾ കോമൺ സെൻസ് ആണ്. വെള്ളം അടിച്ച് കഴിഞ്ഞാൽ നമ്മുടെ കോഗ്നിറ്റീവ് റിയാക്ഷൻസ്, നമ്മുടെ റിയാക്ഷൻ ടൈം കുറയും, നമ്മുടെ കോഗ്നിറ്റീവ് എബിലിറ്റീസ് എല്ലാം കുറയും. നമുക്ക് നമുക്ക് വണ്ടി ഓടിക്കാൻ കഴിയില്ല. സോ ഡെഫിനറ്റ്ലി നിങ്ങൾക്ക് തന്നെ നിങ്ങൾ പാലിക്കേണ്ട ഒരു റൂളാണ് rule number 1, do not drink and drive. See, ഇപ്പം കോളേജിൽ പഠിക്കുന്ന കുട്ടികൾക്കൊക്കെ ഡെഫിനറ്റ്ലി പല നമ്മൾ ഇപ്പം ഞാനൊക്കെ കോളേജിൽ പഠിച്ചിരുന്ന സമയത്ത് എനിക്കൊരു ബൈക്ക്, ഒരു കാർ എന്നൊക്കെ പറയുന്നത്, എൻ്റെ വീട്ടിൽ ഒരു കാറല്ല, ആ വീട്ടിൽ മാരുതി 800 ഉണ്ടായിരുന്ന ഒരു സമയമായിരുന്നു. വേറെ ചാച്ചയ്ക്ക് ഒരു സ്പ്ലെൻഡർ ഉണ്ടായിരുന്നു. അതല്ലാതെ വേറെ ബൈക്ക് കാറുകളൊന്നും നമ്മുടെ വീട്ടിലില്ലായിരുന്നു. ഹവർ ഇന്നത്തെ കോളേജിൽ പഠിക്കുന്ന കുട്ടികൾക്ക് they have access to നല്ല നല്ല കാറ് ആക്സസ് ഉണ്ട്, നല്ല നല്ല ബൈക്ക് ആക്സസ് ഉണ്ട്. അന്നത്തെ ആളുകൾ ഉണ്ടായിരുന്നു കേട്ടോ, ബൈക്കും കാറും ഒക്കെ ഉണ്ടായിരുന്നു. പക്ഷെ മെജോറിറ്റി ആളുകളുടെ അടുത്തില്ലായിരുന്നു. ഇന്ന് മെജോറിറ്റി ആളുകളുടെ അടുത്ത് ഒരു കാറോ ഒരു ബൈക്കോ അഫോർഡ് ചെയ്യാനുള്ള, പാരൻസിൻ്റെ അടുത്തൊക്കെ അഫോർഡ് ചെയ്യാനുള്ള ഒരു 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 കപ്പാസിറ്റി ഉണ്ട്. സോ യൂത്ത് എന്ന് പറയുന്നത്, ഞാൻ പറയുന്നത് വളരെ കോളേജ് പഠിക്കുന്ന സ്റ്റുഡൻസ്, ഹൈസ്കൂൾ പഠിക്കുന്ന സ്റ്റുഡൻസ്, അല്ലെങ്കിൽ പ്ലസ് ടു ആ ഒരു സ്റ്റുഡൻറ്റ് റേഞ്ചിൽ നമുക്കറിയാം എല്ലാവർക്കും കാറിനോടും ബൈക്കിനോടും ആക്സസ് ഉണ്ട്. ഇത് ഒരു പ്രോബ്ലമാണ്. എന്തുകൊണ്ടാണ് ഞാൻ പ്രോബ്ലം എന്ന് പറയുന്നത്? ഡെഫിനറ്റ്ലി 21-ാമത്തെ വയസ്സിലാണ് ഞാൻ 21 കംപ്ലീറ്റ് ചെയ്യുന്നതിന് മുന്നാണ് ഞാൻ ആദ്യമായിട്ട് ബൈക്ക് വാങ്ങിച്ചത്. I was irresponsible. ഞാൻ ആദ്യമായിട്ട് എൻ്റെ കാശും കൊടുത്ത്, എൻ്റെ കാശല്ല, അമ്മേൻ്റെ മാല പണയം വെച്ചിട്ടാണ് ബൈക്ക് വാങ്ങിയത്. ഹവർ ലിവ് it aside, അത് വേറൊരു കഥയാണ്. I was irresponsible rider. അതായത് വേണ്ടാത്ത റിസ്കുകൾ എടുക്കുമായിരുന്നു, വണ്ടീൻ്റെ കേപ്പബിലിറ്റിക്ക് മേലെ റൈഡ് ചെയ്യുമായിരുന്നു. പിന്നെ ഞാനൊരു ഗ്രൂപ്പിൻ്റെ കൂടെ ചേർന്നു, റോഡ് റോക്കേഴ്സ് എന്ന് പറഞ്ഞ ഫസ്റ്റ് ഒരു ഗ്രൂപ്പായിരുന്നു. They taught me how to ride responsibly. എനിക്കൊരു നല്ലൊരു അഡ്വൈസ് കിട്ടിയിരുന്നതുകൊണ്ട് മോസ്റ്റ് ഓഫ് the time ഞാൻ കുറച്ച് റെസ്പോൺസിബിൾ ആയിരുന്നു. എനിക്ക് റെസ്പോൺസിബിലിറ്റി എന്താണെന്ന് മനസ്സിലായി എന്ന് ഞാൻ പറയാം. പക്ഷേ അതല്ല പലരുടെയും കേസ്. നല്ല മെൻറ്റേഴ്സ് ഉണ്ടാവില്ല. എന്താണ് മെഷീൻ, ഈ മെഷീൻ എങ്ങനെ പോയാൽ എവിടെ പോയി, ഇങ്ങനത്തെ സംഭവങ്ങളൊന്നും ഇല്ലാതെയാണ് ഇന്നത്തെ കുട്ടികൾ, യങ് അഡൽട്സ് വണ്ടി ഓടിക്കുന്നത്. അതൊരു പ്രോബ്ലമാണ്. ഇനി ഈ പ്രോബ്ലം കുറയുമോ കൂടുവോ ജസ്റ്റ് അനലൈസ് ചെയ്ത് നോക്കൂ. ഈ പ്രോബ്ലം ഇനി കൂടത്തേ ഉള്ളൂ. എന്തുകൊണ്ട്? റീസൺ നമ്പർ 1, ഇനിയും കുട്ടികൾ പഠിക്കാൻ വരും. അവർക്കെല്ലാം അവരുടെ പാരൻസ് ഒക്കെ അത്യാവശ്യം കുറച്ചും കൂടെ, നമ്മളിപ്പം എൻ്റെ മകൻ കോളേജിൽ പോകുമ്പോൾ ഡെഫിനറ്റ്ലി ഒരു കാറോ ഒരു ബൈക്കോ പ്രോബബ്ലി വാങ്ങിച്ചു കൊടുക്കാനുള്ള ഒരു കേപ്പബിലിറ്റി അന്ന് എനിക്ക് ഉണ്ടാകുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഹോപ്പ്ഫുള്ളി ഉണ്ടാവും. അല്ലെങ്കിൽ എൻ്റെ വൺ ഓഫ് the, ഞങ്ങൾക്ക് 5 ബൈക്ക് ഉണ്ടെങ്കിൽ ഏതെങ്കിലും ഒരു ബൈക്ക് എടുത്തോണ്ട് പോവുകയും ചെയ്യും ഒബിയസ്ലി. അത് അങ്ങനത്തെ ആളുകൾ ഇനി കൂടുതൽ വരുള്ളൂ. അതായത് നമ്പർ ഓഫ് ഇൻസിഡൻസ് ഹാപ്പൻ ചെയ്യുന്നത് ഇനി കൂടുകയുള്ളൂ. അതായത് നമ്മളെ കണ്ടാണ് നമ്മുടെ കിഡ്സ് പഠിക്കുന്നത്. റീസെൻ്റ്ലി വളരെ സിമ്പിളായിട്ടൊരു എക്സാമ്പിൾ പറഞ്ഞാൽ, റീസെൻ്റ്ലി ഞാൻ എൻ്റെ അമ്മാവൻ്റെ കുട്ടിയുടെ കൂടെ ഞങ്ങളൊരു ഒരു ഒരു ലഞ്ചിന് പോയതായിരുന്നു. സോ എനിക്കൊരു സ്വഭാവമുണ്ട്, സ്വഭാവം ഓക്കെ, വെയിറ്റേഴ്സ് നമ്മുടെ ഫുഡ് കൊണ്ടുതന്നു കഴിഞ്ഞാൽ, ഹോട്ടലിൽ ഫുഡ് കൊണ്ടു തന്നു കഴിഞ്ഞാൽ ഞാൻ അവർക്ക് thank you എന്ന് പറയും. അതായത് വെള്ളം കൊണ്ട് വെച്ച thank you, plate കൊണ്ട് വെച്ച thank you. ഞാൻ അവരെ നോക്കിയൊരു സ്മൈൽ മാക്സിമം ഞാൻ ശ്രമിക്കാറുണ്ട് ഒന്ന് അക്നോളജ് ചെയ്യാനായിട്ട്. It gives me pleasure. I mean, അവർ ചെയ്യുന്ന ഒരു വർക്കിന് ഞാൻ അക്നോളജ് ചെയ്യുന്നു. അത് ഞാൻ എവിടുന്നോ പിക്കപ്പ് ചെയ്തതാണ്. ഞാൻ US-ലൊക്കെ പോയപ്പോൾ അവർ പറയുന്നുണ്ടായിരുന്നു, പുറത്തൊക്കെ പോയി കഴിഞ്ഞപ്പോൾ. അങ്ങനെ ഞാനൊരു എൻ്റെ വേറെ ഫ്രണ്ട്സിൻ്റെ അടുത്ത് നിന്നുള്ള നല്ല എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള ഫ്രണ്ട്സിൻ്റെ അടുത്ത് നിന്ന് പിക്ക് ചെയ്തതാണ്. എനിക്കത് നല്ലൊരു കാര്യമായിട്ട് ഞാൻ ചെയ്യുന്നതായിട്ട് തോന്നുന്നുണ്ട്. സോ ഈ കൊച്ചെറുക്കൻ, അവന് 4 വയസ്സുള്ളൂ, 5 വയസ്സുള്ളൂ. എന്നോട് പറയാ, കുഞ്ഞേട്ടായി കുഞ്ഞേട്ടായി എന്തിനാ എപ്പോഴും ഈ ഇവർ കൊണ്ടുവച്ചിരുമ്പോൾ thank you പറയുന്നതെന്ന്? അതായത് ഈ യങ് കിഡ്സ് അല്ലെങ്കിൽ യങ് അഡൽട്സ് അവർ വരുന്ന സാഹചര്യം, അവർ വളർന്നു വരുന്ന സാഹചര്യം, അവരുടെ മാതാപിതാക്കൾ അല്ലെങ്കിൽ അവരുടെ അങ്കിള് അല്ലെങ്കിൽ അവരുടെ അമ്മാവന്മാര്. ഞാൻ എൻ്റെ അമ്മാവനെ കണ്ടിട്ടാണ് വണ്ടി ഓടിക്കാനും, അമ്മാവൻ എൻ്റെ ലൈഫിലെ തന്നെ വലിയ ഇൻഫ്ലുവൻസർ ആണ്. എങ്ങനെ നമ്മൾ റോഡിൽ ബിഹേവ് ചെയ്യുന്നെന്ന് കണ്ടിട്ടാണ് ഇവർ വളരുന്നത്. അവരെനിക്ക് ഭയങ്കര അസ്റ്റോണിഷായപ്പോൾ എൻ്റെ കൊച്ചെറുക്കൻ എന്നോട് പറഞ്ഞത്, കുഞ്ഞേട്ടായി why are you saying thank you? പെട്ടെന്ന് നോട്ടീസ് ചെയ്തു, നമ്മളറിയാണ്ട് ചെയ്യുന്ന കാര്യമാണ്. സോ ഇങ്ങനെ അറിയാണ്ട് ചെയ്യുന്ന കാര്യങ്ങൾ പിള്ളേരുകൾ നോട്ടീസ് ചെയ്യും. സോ വളർന്നു വരുന്ന തലമുറയ്ക്ക് നല്ലൊരു മെസ്സേജ് കൊടുക്കണമെങ്കിൽ we have to be good drivers അല്ലെങ്കിൽ ഗുഡ് റൈഡേഴ്സ്. ഓക്കെ, അതാണ് solution number 1. Let's go to solution number 2. Always be a defensive rider അല്ലെങ്കിൽ ഡിഫെൻസീവ് ഡ്രൈവർ. നമുക്ക് മിററുകളുണ്ട്. ഈ മിററുകൾ മാക്സിമം നന്നായിട്ട് ഉപയോഗിക്കുക. അതായത് എൻ്റെ ഒരു പോളിസി ഉണ്ട്, പേഴ്സണൽ പോളിസി. എൻ്റെ ഒരു പേഴ്സണൽ പോളിസി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എൻ്റെ അടുത്ത് ആരും വരാനും പാടില്ല, ഞാനും ആരുടെ അടുത്ത് പോവില്ല. ഞാൻ എല്ലാ വണ്ടികൾക്കും, എൻ്റെ മുന്നിൽ പോകുന്ന വണ്ടികൾക്ക്, എൻ്റെ പിന്നിൽ വരുന്ന വണ്ടികൾക്ക് ശ്രമിക്കാറുണ്ട് മാക്സിമം 80%. ഞാനൊരു perfect driver never, I am a perfect driver never. ഞാൻ ശ്രമിക്കാറുണ്ട് പുറകിൽ വരുന്ന വണ്ടിക്ക് റിയാക്ഷൻ ടൈം കിട്ടിക്കോട്ടെ, ഞാൻ എന്താണ് ചെയ്യുന്നത് അതിനനുസരിച്ച് റിയാക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പുറകിൽ വരുന്ന വണ്ടി അല്ലെങ്കിൽ മുന്നിൽ പോകുന്ന വണ്ടിക്ക് ഒന്ന് സമാധാനമായി കിട്ടിക്കോട്ടെ, അവരുടെ നിന്ന് കുറച്ച് ഡിസ്റ്റൻസ് കീപ്പ് ചെയ്യാം. സോ ഇങ്ങനെയുള്ള ഡിഫെൻസീവ് റൈഡിങ് ടെക്നിക്സ് ഇഷ്ടംപോലെ നമുക്ക് ഈ ചാനലിൽ ഇഷ്ടംപോലെ ടിപ്സും ട്രിക്സും ഒക്കെ വരുന്നുണ്ട്. അതുപോലെ തന്നെ യൂട്യൂബിൽ നമ്മുടെ റൈഡ് സേഫ് സീരീസിൻ്റെ ഒരു ഇത് വരുന്നുണ്ട്, ആക്സിഡന്റ് അനാലിസിസ് കാര്യങ്ങളൊക്കെ, അതിൻ്റെ ഒരു പാർട്ടായിട്ടാണ് ഈ വീഡിയോ ഒക്കെ ചെയ്യുന്നത്. സോ ഡിഫെൻസീവ് റൈഡർ ആയിരിക്കുക, ഡിഫെൻസീവ് ഡ്രൈവർ ആയിരിക്കുക. നമ്മൾ ഇപ്പോൾ പറയുന്ന ഇൻസിഡന്റിൽ മരിച്ചു പോയത് ഒരു അമ്മയും ഒരു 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 കുട്ടിക്കാണ് നല്ല പരിക്കുപറ്റിയ ഒരു അമ്മയാണ് മരിച്ചു പോയത്. സോ എസ്പെഷ്യലി നമ്മുടെ നാട്ടിൽ വണ്ടി ഓടിക്കുന്ന ചേച്ചിമാരൊക്കെ വണ്ടി ഓടിക്കുമ്പോൾ ചേച്ചിമാർ മെജോറിറ്റി എടുത്തു കഴിഞ്ഞാൽ നല്ല റൈഡർമാരാണെന്ന് നമുക്ക് ഉറപ്പിച്ച് പറയാൻ പറ്റുമോ? ഇല്ല എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. നിങ്ങൾ ഡ്രൈവിംഗ് അല്ലെങ്കിൽ റൈഡിങ് സ്കിൽസ് ഇമ്പ്രൂവ് ചെയ്യുക. പല പല ടെക്നിക്കുണ്ട്. നിങ്ങൾ വണ്ടി എടുക്കുക, ഓടിച്ച് ലൈസൻസ് കിട്ടി, ഓക്കെ ഫൈൻ. അത് കഴിഞ്ഞിട്ട് നിങ്ങൾ നിങ്ങളുടെ റൈഡിങ് സ്കിൽസ് അല്ലെങ്കിൽ ഡ്രൈവിംഗ് സ്കിൽസ് ഇമ്പ്രൂവ് ചെയ്തതായിട്ട് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? നിങ്ങളുടെ പിന്നാലെ വരുന്ന വണ്ടിക്ക് അല്ലെങ്കിൽ മുന്നാലെ വരുന്ന വണ്ടിക്ക് എന്താണ് അവർ ചെയ്യുന്നത് ആൻറ്റിസിപ്പേറ്റ് ചെയ്യുന്നു, അല്ലെങ്കിൽ എങ്ങനെ ഡിഫെൻസീവായിട്ട് റൈഡ് ചെയ്യാം അല്ലെങ്കിൽ ഡ്രൈവ് ചെയ്യാമെന്ന് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? നിങ്ങൾ just point A to point B നിങ്ങൾ പോകുന്നു, തിരിച്ചു വരുന്നു, ഒന്നും പറ്റിയില്ല, okay good for okay very good. അതാണോ നിങ്ങളുടെ ഡ്രൈവിംഗ് സ്റ്റൈൽ? അല്ലെങ്കിൽ നിങ്ങളൊക്കെ ഇന്ന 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 അബദ്ധങ്ങൾ ഞാൻ കാണിച്ചിട്ടുണ്ട്, ഇന്നിന്ന ഇന്നിന്ന കാര്യങ്ങൾ നമ്മൾ ചെയ്യാൻ പാടില്ല, പെട്ടെന്ന് ലൈൻ ചേഞ്ച് ചെയ്യാൻ പാടില്ല, പെട്ടെന്ന് ഇങ്ങനെ വളയാൻ പാടില്ല, മിററുകൾ ചെക്ക് ചെയ്യുക, പുറകിൽ എന്താ ഉള്ളതെന്നൊക്കെ ചെക്ക് ചെയ്യുക, ഇതൊക്കെ ചെയ്താണ് നിങ്ങൾ വണ്ടി ഓടിക്കുന്നത്. എന്തുകൊണ്ടാണ് ഞാനിത് പറഞ്ഞു വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, രാത്രിയൊക്കെ വളരെ സിമ്പിൾ, ഇതൊരു ഇൻസിഡൻറ്റ് നടക്കുന്ന ഒരു ലേറ്റ് ഈവനിങ് രാത്രിയാണല്ലോ. സോ രാത്രിയൊക്കെ നമ്മുടെ മിററുകൾ നമ്മൾ കറക്റ്റായിട്ട് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ, നമുക്ക് മിററുകൾ നോക്കി വണ്ടി ഓടിക്കാൻ ശീലിച്ച ഒരാളാണെങ്കിൽ പുറകിൽ നിന്നൊരു വണ്ടി പറന്നു വരുന്ന നമുക്ക് അറിയാൻ പറ്റും. മിററുകൾ മാത്രമല്ല, ആ വണ്ടീൻ്റെ ഹെഡ്ലൈറ്റ് ഫാസ്റ്റ് അപ്രോച്ചിങ് ആണോ, ആ വണ്ടീൻ്റെ സ്പീഡ് എന്താണോ നമുക്ക് അറിയാൻ പറ്റും. ജസ്റ്റ് മിററിലൊന്ന് പാളി നോക്കുക. അഗ്രസീവായിട്ട് വണ്ടി ഓടിക്കുന്ന ആളുകൾ പുറകിൽ വന്നു കഴിഞ്ഞാൽ മാക്സിമം സൈഡ് ഒതുക്കുക, അവരെ കടന്നു പോകാൻ അനുവദിക്കുക. Track every vehicle in front of you, around you and behind you.
അതൊരു നല്ലൊരു പ്രിൻസിപ്പിളാണ് ഡിഫെൻസീവായിട്ട് റൈഡ് എടുക്കുന്നത്. പല പല ആക്സിഡൻസ് നമുക്ക് അവോയ്ഡ് ചെയ്യാൻ പറ്റും. പുറകിൽ നിന്ന് വരുന്ന വണ്ടികൾ അല്ലെങ്കിൽ സൈഡിലുള്ള, പറയുക എൻവയോൺമെന്റിന്റെ ആ ഒരു സിറ്റുവേഷണൽ അവയർനെസ്, അതാണ് അതിന്റെ കറക്റ്റ് വേർഡ്. ഒരു സിറ്റുവേഷനിൽ നമ്മൾ കറക്റ്റായിട്ട് അവയർ, കണ്ണും കാതും ഒക്കെ തുറന്ന് വണ്ടി ഓടിക്കുക. നമ്മൾ വണ്ടീൻ്റെ ഒച്ച നമുക്ക് കേൾക്കാൻ പറ്റും പുറകിൽ വരുന്ന. ഈവൻ EV ആണെങ്കിൽ തന്നെ അതിന്റെ ടയറിന്റെ ഒച്ച കേൾക്കാൻ പറ്റും, എന്നുള്ള ഒച്ച കേൾക്കാൻ പറ്റും. ഇയർഫോൺസ് ഒന്നും വെച്ച് വണ്ടി ഓടിക്കാതിരിക്കുക, ഡിസ്ട്രാക്റ്റഡ് ആയിട്ട് വണ്ടി ഓടിക്കാതിരിക്കുക, മാക്സിമം കോൾസ് ഒന്നും അറ്റൻഡ് ചെയ്ത് മാക്സിമം വണ്ടി ഓടിക്കാതിരിക്കുക. കോൾസ് അറ്റൻഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ be very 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 aware. Intercom വെച്ച് കോൾസ് അറ്റൻഡ് ചെയ്യുന്നത് ഞാനങ്ങനെ ഇടയ്ക്ക് അറ്റൻഡ് ചെയ്യാറുണ്ട്. However be very aware of the surroundings. So പെട്ടെന്ന് ലൈൻ ചേഞ്ച് ചെയ്യാതിരിക്കുക. ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ പാലിച്ചുകൊണ്ട് ഡിഫെൻസീവ് റൈഡിങ് പ്രാക്ടീസ് ചെയ്യുക. പല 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 ടെക്നിക്കുകളുണ്ട്. How to be a defensive rider just യൂട്യൂബിൽ സെർച്ച് ചെയ്താൽ നിങ്ങൾ tinsobro ചാനലിലേക്ക് സബ്സ്ക്രൈബ് ചെയ്തോളൂ. നല്ല നല്ല വീഡിയോസ് ഞാൻ കൊണ്ടുവരുന്നുണ്ട് ഡിഫെൻസീവ് റൈഡർ എങ്ങനെയാകാം. എന്താണ് നിങ്ങളുടെ അഭിപ്രായം? നമുക്കിതൊക്കെ ചെയ്യാൻ പറ്റുമോ? നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമന്റ് ബോക്സിൽ അറിയിക്കുമല്ലോ. നമുക്കൊരു കോൺവെർസേഷൻ സ്റ്റാർട്ട് ചെയ്യാം. ഹൗ എന്താണ് നമുക്ക് മുന്നോട്ട് പോകാൻ, നമുക്ക് ഈ സീരീസ് നിങ്ങൾക്ക് ഇഷ്ടമാണോ? അടുത്ത ഫ്രൈഡേ നമ്മുടെ കളമശ്ശേരി HMT ജംഗ്ഷനിൽ ഒരു ചേച്ചി പോലീസ് ചെക്കിനിടയ്ക്ക് വന്ന ഒരു ബസ്സിന്റെ ഇടച്ച് പെട്ട് I think മരിച്ചുപോയി സി എന്നൊരു ഇൻസിഡന്റ് ഉണ്ട്. അതാണ് നമ്മുടെ അടുത്ത ഫ്രീക്കി ഫ്രൈഡേയിൽ. Freaky Friday is freaky Friday. See, നമ്മൾ അപകടങ്ങൾ ഉണ്ടായി, ലോസ് ഉണ്ടായി. ഇപ്പം എൻ്റെ ഫാമിലിയിൽ അപകടങ്ങൾ ഉണ്ടായിട്ടുണ്ട്, എനിക്കും ലോസ് ഉണ്ടായിട്ടുണ്ട്, എനിക്ക് അപകടങ്ങൾ ഉണ്ടായിട്ടുണ്ട്. നമ്മളതിനകത്ത് പഠിക്കാതെ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റില്ല. നീ എന്തിനാണ് ഈ അപകടങ്ങളൊക്കെ കവർ ചെയ്യുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, സി, ലേൺ ഫ്രം it. ഞാൻ അങ്ങനെയാണ്, learn from it. I am just having to share with. അതായത് നിങ്ങൾ ജസ്റ്റ് ഷെയർ ചെയ്യണം. സീ ടുമോറോ റോട്ടിൽ കാണാം. നിങ്ങളുടെ സ്വന്തം tinsobro. അടുത്ത എപ്പിസോഡായിട്ട് കാണാം. മഹാരാഷ്ട്ര എപ്പിസോഡെല്ലാം വരുന്നുണ്ട്. ഫ്രീക്കി ഫ്രൈഡേ, അടുത്ത ഫ്രീക്കി ഫ്രൈഡേ കാണാം. സുലാൻ സലാം റോഡിൽ കാണാം.